ഇല്ല, ഈ കാടിനിടയിൽ കൂടെ ഈ വഴി താണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കൂട്ടുകാരെ. ഇത് കണ്ടോ, എന്നാ ഭംഗിയാണെന്ന് നോക്കി. കായലാണിത്. കായലും അങ്ങ് പരന്ന് വ്യാപിച്ചു കിടക്കുന്ന നോക്കിയാണ്. യഥാർത്ഥത്തിൽ ഈ കായലും ആറും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കാം? ഇത് നല്ല വലിപ്പമുണ്ട്, അങ്ങ് വരെ ഉണ്ട് സാധനം, നല്ല വീതി നോക്കിയാണ്, ഇവിടുന്ന് അങ്ങ് വരെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇത് കായലെന്നറിയപ്പെടുന്നത്, ബാക്കിയെല്ലാം ആറെന്നൊക്കെ അറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും അല്ലേ? അവിടെ എന്തോ ഒരു സാധനം എന്താണെന്നറിയില്ല. പണ്ട് ഇവിടെ വരുമ്പോൾ മറ്റേ ഈ നക്ഷത്ര ജെല്ലി ഫിഷ് ഉണ്ടല്ലോ, അതിനെ കണ്ടിട്ടുണ്ട്. അതിങ്ങനെ മേളി മേളി വരുമായിരുന്നു കേട്ടോ. എന്തായാലും പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ തന്നെ ഉണ്ട്. നോക്കിയാണ്, അവിടെ എല്ലാം തെങ്ങും എല്ലാം നിറഞ്ഞൊരു കാഴ്ച. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അങ്ങ് വരെ നല്ല കിലോമീറ്ററോളം വ്യാപ്തിയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇത്. എനിക്കങ്ങോട്ട് പോകാൻ പേടിയാണ്, വെള്ളം നല്ല പേടിയായതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകാത്തത്. നേരത്തേക്ക് ഇവിടെ ഉണ്ട് കമ്പി കൊണ്ട് ഇങ്ങനെ സൈഡ് മറച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതില്ല കേട്ടോ, അതെല്ലാം പോയി. ഇപ്പോൾ ഒരു സേഫ്റ്റി എന്ന് പറയുന്നില്ല, നമ്മൾ നോക്കി നിൽക്കുക അത്രയേ ഉള്ളൂ. നിൽക്കുന്നത് തന്നെ ബലമുണ്ടോയെന്ന് ദൈവത്തിനറിയാം. പിന്നെ ഒരു വിശ്വാസത്തിലങ്ങ് നിൽക്കുന്നു അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മൾ തോനെ റിസ്ക് എടുക്കുന്നില്ല, കുറച്ചെടുത്തിട്ടങ്ങ് പോവുക അത്രയേ ഉള്ളൂ. അവിടെ വെള്ളത്തിൽ എന്തോ കിടന്ന് ഇളകുന്നുണ്ട്, നല്ല സൗണ്ടുണ്ട് കേട്ടോ. എന്തുവാണെന്നൊന്നും അറിയില്ല.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിലൊരു കായലാണ്. ഇടവ ഇടവയോട് ചേർന്നുള്ള ഒരു കായലാണിത്. ഇടവ കായലായിരിക്കാം ആയിരിക്കാം അറിയില്ല. എന്തായാലും സ്ഥലവും പ്രകൃതിയൊക്കെ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണ്. ഇതിന് കരയിലൊക്കെ താമസിക്കുന്നവർക്കില്ലേ പ്രകൃതി രമണീയമായ സ്ഥലം. എപ്പോഴും തണുപ്പും കാറ്റും ഒക്കെ ആയിരിക്കും. ഫാനിൻ്റെ ഒന്നും ആവശ്യം കാണില്ല, അത്രയ്ക്ക് തണുത്ത കാറ്റായിരിക്കും എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെ തന്നെ നിൽക്കുമ്പം തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല തണുപ്പും. ഓക്കെ.